മുൻ D G P R ശ്രീലേഖക്കെതിരെ മത്സരിക്കാൻ സി പി എം രംഗത്തിറക്കിയിരിക്കുന്നത് I T പ്രൊഫഷണലായിട്ടുള്ള അമൃതയാണ്. അമൃതയാണ് ശാസ്തമംഗലത്തെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി. അമൃത, എങ്ങനെ കാണുന്നു ഈ മത്സരത്തെ?
ഒരുപാട് സന്തോഷവും അഭിമാനത്തോടുമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വളരെയധികം സന്തോഷത്തോടെയാണ് ഈ ഒരു മത്സര രംഗത്തെ കാണുന്നതും അഭിമാനത്തോടെയുമാണ്.
മുൻ D G P R ശ്രീലേഖയാണ് അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി.
ഒരു ഒരു മത്സരമാകുമ്പോൾ എന്തായാലും ഒപ്പോസിഷൻ പാർട്ടീസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് ആരായാലും എൻ്റെ നാടാണ്, എൻ്റെ ശാസ്തമംഗലമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെയും ധൈര്യത്തോടും തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
അമൃത എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഒരു I T കമ്പനിയിലാണ്, വർക്ക് ഫ്രം ഹോം ആണ് ചെയ്യുന്നത്.
ഈ ഏതൊക്കെ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നത് അവിടെ? കാരണം ഈ പറയുന്ന പല രീതിയിലുള്ള പ്രവർത്തനം ബി ജെ പി തന്നെ തുടങ്ങിക്കഴിഞ്ഞു.
ഞാൻ എൻ്റെ രീതിയിലുള്ള ഓൾറെഡി എനിക്ക് എൻ്റെ നാട്ടുകാർക്ക് എന്നെ അറിയുന്നതാണ്. അപ്പോൾ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ മുന്നോട്ട് പോകുന്നത്, അവരോട് നിന്ന് അവരോട് ചേർന്ന് നിന്ന് അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നതായിരിക്കും.
നല്ല വിജയപ്രതീക്ഷയുണ്ട്.
ഒരുപാട്, കാരണം എൻ്റെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ തന്നെ ഉണ്ടാവും, ഉറപ്പായിട്ടും തന്നെ ഞാൻ എൻ്റെ എൻ്റെ കൂടെ എൻ്റെ നാട്ടുകാരുണ്ടാവും.
ക്യാമറ പേഴ്സൺ ബിജു മടവൂരിനോടൊപ്പം ആർ ബി സനു, മീഡിയ വൺ.